മറ്റൊന്നാണ്. നമ്മളൊക്കെ ആഴ്ചകളോളം ചർച്ച ചെയ്ത ഒന്നാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യ. ഞങ്ങളെ സംബന്ധിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് ഒരിക്കലും ഒരു ക്യാമ്പസിലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്ത ഒന്നാണത് എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കുണ്ടായ വലിയ പ്രയാസം, ഞങ്ങൾക്കുണ്ടായ വിഷമം, സംഘടന ആഗ്രഹിക്കാത്ത നിലയിൽ മൂന്ന് എസ് എഫ് ഐ പ്രവർത്തകരെ, ആ ക്യാമ്പസിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹി ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ഭാഗമായി എന്നുള്ളതാണ്. അതൊരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ കേൾക്കേണ്ടുന്ന ആളുകളാണ് ഞങ്ങൾ, തർക്കമില്ല. കാരണം ഞങ്ങളുടെ പ്രവർത്തകരെ സംബന്ധിച്ച് അങ്ങനൊരു അക്രമം അവിടെ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമാകേണ്ടുന്ന ആളുകളല്ല, അവരത് ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടുന്ന, അത് തിരുത്താൻ ഇടപെടൽ നടത്തേണ്ടുന്ന ആളുകളാണ്. അങ്ങനെ ചെയ്യേണ്ട ആളുകൾ മറിച്ച് അതിനോടൊപ്പം ചേർന്നു എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് അതായിരുന്നില്ല. ഇവിടെ വലതുപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. ആ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി കോൺഗ്രസ് ഉൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ ആ വിഷയത്തെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചത് എസ് എഫ് ഐ ആസൂത്രണം ചെയ്തൊരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, എസ് എഫ് ഐ കൊന്നു എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നരേഷൻ. ഒരു വലിയ ശതമാനം മാധ്യമങ്ങളും ആ നരേഷനോടൊപ്പം നിന്നു. അതങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിനായിരുന്നു കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ തയ്യാറായത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലമുണ്ട് എന്നിരിക്കെ അത് എസ് എഫ് ഐ നടത്തിയ കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഉണ്ടായി. ആ ശ്രമത്തോടൊപ്പം നിങ്ങൾ നിന്നു. അതിനോടൊപ്പം ഈ ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ പിതാവ് ഉൾപ്പെടെ അദ്ദേഹം ആ ഘട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. നിരന്തരം ആ ക്യാമ്പസിനകത്ത് വരികയും ആ ക്യാമ്പസിലെ ഹോസ്റ്റലിൽ താമസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി. എൻ്റെ മകൻ പലപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ എന്നോട് പറയാറുണ്ടായിരുന്നു, ആർഷോ ചേട്ടൻ അപ്പുറത്തെ റൂമിൽ വന്ന് കിടക്കുന്നുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നു എന്നടക്കം പറഞ്ഞു. വ്യക്തിപരമായി ഞാൻ ആ ക്യാമ്പസിലേക്ക് ആദ്യമായി പോകുന്നത് ഈ വിഷയത്തിനൊക്കെ ശേഷമാണ്. ഞങ്ങൾ ആ ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ആ മാനസിക പ്രയാസത്തെ, ആ മാനസിക പ്രയാസത്തിൽ നിന്ന് ഉയർന്നു വന്നതായിരിക്കും അത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തയ്യാറായത്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണെങ്കിൽ പോലും ഒരു വക്കീൽ നോട്ടീസ് കൊണ്ട് പോലും അതിനെ അങ്ങേയറ്റം ഡിഫോമേറ്ററി സ്റ്റേറ്റ്മെൻ്റാണ്. നിയമപരമായി അടക്കം ആ വിഷയത്തിനകത്ത് അത് അങ്ങനെ പോകേണ്ടതില്ല എന്ന സ്റ്റാൻഡാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെ അതിനെ കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറായത്. എന്നാൽ ഞങ്ങൾ പല ആവർത്തി പറഞ്ഞു, അത് സംഘടനയല്ല. സംഘടനയിൽപ്പെട്ട ചില ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ പത്ത് പതിനെട്ടോളം പ്രതികളുണ്ട്. അതിൽ വിവിധ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകളുണ്ട്, പ്രാദേശികമായി അടക്കം വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് എസ് എഫ് ഐ കൊന്നു കെട്ടിത്തൂക്കി എന്നുള്ള പൊതുബോധം നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളോടൊപ്പം നിങ്ങൾ മാധ്യമങ്ങൾ നിൽക്കരുത് എന്ന് പല ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു. എന്നാൽ ആ ഘട്ടത്തിൽ ഞങ്ങളെ കേൾക്കുന്നതിന് വേണ്ടി ഭൂരിപക്ഷ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഇന്നിപ്പോൾ അതിന് തുടർച്ചയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ അന്വേഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്ന് പൂർത്തീകരിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. ഇതിലിവിടെ നടന്ന സമരങ്ങളുടെ ഭാഗമായിട്ട് സി ബി ഐ അന്വേഷണം നടന്നു. ആ കുടുംബം തന്നെ ആവശ്യപ്പെട്ടു സി ബി ഐ അന്വേഷണം ഉണ്ടാവണം. സി ബി ഐ വന്നു, സി ബി ഐ അന്വേഷണം നടത്തി. സി ബി ഐ അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്ന നിലയുണ്ടായി. ആ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നു. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ മാധ്യമങ്ങളെ മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ആ കുറ്റപത്രം ലഭ്യമായിട്ടുണ്ടാവും. ആ കുറ്റപത്രത്തിനകത്ത് വളരെ കൃത്യമായി അവിടെ നടന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. സി ബി ഐയുടെ കണ്ടെത്തലുകൾ പറയുന്നുണ്ട്. അതിലെവിടെയും എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടത്തിയൊരു കൊലപാതകം എന്നുള്ള നിലയിൽ കണ്ടെത്തലുണ്ടായിട്ടില്ല. ഒന്ന്, അതാ നടന്നത് ആത്മഹത്യയാണ് എന്ന് സാധൂകരിക്കുന്ന വിവരങ്ങളാണ് ഈ ഘട്ടം വരെ എല്ലാ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്, മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും അത് കൊലപാതകമാണ് എന്ന് ആവർത്തിച്ച് പറയുന്നതിൽ ഇപ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവരത് പറയും, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയും, അവർ മറ്റൊന്നും പറയില്ല. എന്നാൽ അത് അങ്ങനെയാണെന്ന് സ്ഥാപിക്കുന്ന നിലയിലേക്ക് മാധ്യമങ്ങളുടെ ഇടപെടൽ ഉണ്ടാവുന്നു. ഈ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നിട്ടും നമ്മൾ ആഴ്ചകളോളം ഫോളോ അപ്പ് എടുത്ത വിഷയമല്ലേ ഇത്? നമ്മൾ ആഴ്ചകളോളം ഫോളോ അപ്പ് എടുത്ത വിഷയത്തിനകത്ത് എന്താണ് ഇങ്ങനെ വലിയ പ്രചാരത്തിനൊക്കെ ഒടുവിൽ സി ബി ഐ വന്ന് അന്വേഷിച്ച് കണ്ടെത്തിയത് എന്ന് പൊതുസമൂഹത്തോട് പറയുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനവും ഈ നാട്ടിൽ തയ്യാറായില്ല. ഞങ്ങൾക്ക് വലിയ വിമർശനമുണ്ട്.